വാവേ പോവാം. ദൂരേക്ക് നോക്കി നിന്ന ഗാഥയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതം പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങിയതും മോളെ, പിന്നിൽ നിന്നൊരു വിളി കേട്ടവർ രണ്ടാളും തിരിഞ്ഞു നോക്കി. വാസുദേവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അച്ഛാ. മോളെ, മോൾക്ക് അച്ഛനോട് എന്തെങ്കിലും തരത്തിൽ ദേഷ്യമുണ്ടോ? അഥവാ ഉണ്ടെങ്കിൽ മോൾ അച്ഛനോട് ക്ഷമിക്കണം. അവളുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. അയ്യോ, എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണേ? എൻ്റെ അച്ഛനല്ലേ, എനിക്ക് ദേഷ്യം തോന്നുവോ? ഒരിക്കലും ഇല്ലച്ഛാ, അങ്ങനെയൊന്നും ഓർത്ത് അച്ഛൻ സങ്കടപ്പെടേണ്ട. അയാളുടെ കൈകൾ കൂട്ടി പിടിച്ചുകൊണ്ട് അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അയാളെ നോക്കി. അപ്പോഴും മനസ്സ് വിച്ചുവിൽ തന്നെ കുരുങ്ങിക്കിടക്കുവായിരുന്നു. മോളെ, ലക്ഷ്മി പറഞ്ഞതോർത്ത് സങ്കടപ്പെട്ടിരിക്കരുത്. അവളുടെ സ്വഭാവം മോൾക്കറിയുന്നതല്ലേ, വിഷമിക്കരുത്, എന്തുണ്ടായാലും പറയണം. അയാൾ അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. ഗാഥ. പെട്ടെന്ന് വിച്ചുവിൻ്റെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. എല്ലാവരുടെയും നോട്ടം അവനിലേക്ക് നീണ്ടു. എൻ്റെ പെണ്ണിൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഇത്രയും നാളും കാണിക്കാത്ത സ്നേഹം ഇനി ആരും കാണിക്കേണ്ട കാര്യമില്ല. സ്വന്തം ഭാര്യയെ നിലക്ക് നിർത്താൻ അറിയാത്തവർ എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ ഇടപെടേണ്ട, അതെനിക്കിഷ്ടമല്ല. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. വിച്ചേട്ടാ, ഗാഥ ശാസനയോടെ വിളിച്ചു. എന്താടി, വാ ഇങ്ങോട്ട്. കണ്ണിൽ കണ്ടവരോട് സംസാരിക്കാൻ നിൽക്കരുതെന്ന് ഒരു നൂറുവട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുന്നോട്ട് നടത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. വിച്ചേട്ടാ, അത് ഏട്ടൻ്റെ അച്ഛനാണ്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവൾ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ഹും, അച്ഛൻ? ഇയാളോ അച്ഛൻ? ഇങ്ങനെയാണോ അച്ഛൻ ചെയ്യേണ്ടത്? എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഈ സ്ത്രീയുടെ വാക്ക് കേട്ട് അമ്മ മരിക്കാൻ കാരണം ഞാനാണെന്ന് ഇവർ പറഞ്ഞപ്പോൾ എന്നെ വെറുക്കാനും അകറ്റി നിർത്താനും ശ്രമിച്ച ഇയാളെ ഞാൻ അച്ഛനെന്ന് വിളിക്കണോ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. മോനെ, അയാൾ വേദനയോടെ വിളിച്ചു. മിണ്ടരുത് നിങ്ങൾ. ഒത്തിരി കൊതിച്ചിട്ടുണ്ട്, ആരെങ്കിലും എനിക്ക് വേണ്ടി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇല്ലാതിരുന്ന സ്നേഹം ഇപ്പോൾ എവിടുന്ന് പൊട്ടിമുളച്ചു? ആരുമില്ലാതിരുന്ന നേരത്ത് വരണമായിരുന്നു. ഇനി എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് ഇവളിലൂടെ എല്ലാവരുമുണ്ട്, അത് മതി. പിന്നെ ഇനി അച്ഛനെന്ന അവകാശവും പറഞ്ഞ് എൻ്റെ മുന്നിൽ നിങ്ങളെ കണ്ടുപോകരുത്. അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ ഗാഥയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് പുറത്തേക്കിറങ്ങിപ്പോയി. അയാൾ നിറകണ്ണുകളാൽ അവരുടെ പോക്ക് നോക്കി നിന്നു. അവൻ പറഞ്ഞ ഓരോ വാക്കും അയാളുടെ ഉള്ളിലേക്ക് തുളഞ്ഞു കയറിക്കൊണ്ടിരുന്നു. ശരിയാണ് എൻ്റെ കുഞ്ഞ് പറഞ്ഞത്. ഷാലു മരിക്കാൻ കാരണം എൻ്റെ കുഞ്ഞാണെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ ഞാൻ പ്രതികരിച്ചില്ല. അവനെ അകറ്റി നിർത്തി. ഒരിക്കൽ പോലും എൻ്റെ കുഞ്ഞെങ്ങനെയാണ് ജീവിച്ചതെന്ന് ഞാൻ അന്വേഷിച്ചില്ല. മനഃപൂർവ്വം അവനെ മറന്നു കളഞ്ഞു. ഒടുവിൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ നേരം ദയനീയമായി എന്നെ നോക്കിയ ആ നോട്ടം ഇന്നും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. ക്ഷമിക്ക് മോനെ, ഈ പാപിയായ അച്ഛനോട് ക്ഷമിക്ക്. പഴയ ഓർമ്മകളായ ഉള്ളിലേക്ക് ഇരച്ചു കയറിക്കൊണ്ടിരുന്നു. അച്ഛാ, ശ്രീ അയാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. അയാൾ വേദന കലർന്നൊരു ചിരിയോടെ ആ കയ്യിൽ കൈചേർത്തു. അച്ഛ വിഷമിക്കാതെ, ഏട്ടൻ ഏട്ടൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതായിരിക്കും. എല്ലാം ശരിയാവും, ഞാൻ ഏട്ടനോട് സംസാരിക്കാം. അവൻ അയാളെ ആശ്വസിപ്പിച്ചു.
അതെ അങ്കിൾ, അങ്കിൾ ഇങ്ങനെ വിഷമിക്കാതെ. ഏട്ടനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി ഒടിച്ചു മടക്കി അങ്കിളുടെ കയ്യിൽ തരും, ഗൗതം അയാളോട് പറഞ്ഞു. അയാൾ ഒരു പുഞ്ചിരി അവന് മറുപടിയായി നൽകി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ഛാ, അയാളോട് പറഞ്ഞ് ശ്രീ ഇറങ്ങി. അയാളെ നോക്കി ഒന്ന് തലയാട്ടി അനുവാദം വാങ്ങി ഗൗതവും ഇറങ്ങി. വിച്ചേട്ടാ, അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്ന വിച്ചു അവളുടെ കൈവിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ദൂരേക്ക് നോക്കി. അവൾ അവനെ ഒന്ന് നോക്കി അവൻ്റെ പിന്നിൽ കയറി വയറ്റിൽ ചുറ്റി പിടിച്ചിരുന്നു. അവൾ കയറിയത് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. വിച്ചേട്ടാ, അവൾ വിളിച്ചെങ്കിലും അവനത് മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. ദേഷ്യം പല്ലുകൾക്കിടയിൽ ഞെരിച്ചമർത്തിക്കൊണ്ട് വേഗത്തിൽ വണ്ടി മുന്നോട്ടെടുത്തു. അവൾ ദയനീയമായി അവനെ നോക്കിക്കൊണ്ട് അവൻ്റെ മുതുകിൽ തല ചേർത്ത് വെച്ച് കിടന്നു. ഇതേ സമയം, എങ്ങോട്ടാ ഒരുങ്ങിക്കെട്ടി? അല്ല, നീ പുറത്തോട്ടൊക്കെ പോകുവോ? ഞാൻ എത്ര നിർബന്ധിച്ചിട്ടും പോകാൻ കൂട്ടാക്കാതിരുന്ന നിനക്കിപ്പോ എന്തു പറ്റി? ശരിക്കും നീ എങ്ങോട്ടാ പോണേ? റെഡിയായി പുറത്തേക്ക് ഇറങ്ങി വന്ന കിച്ചുവിനെ അതിശയത്തിൽ നോക്കി തുരുതുരാ ചോദ്യങ്ങൾ ചോദിക്കുവാണ് ജൊറാൾഡ്. എൻ്റെ പെണ്ണിനെ കാണാൻ, അവൻ ഷർട്ടിന്റെ സ്ലീവ് ഉയർത്തി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നിന്റെ പെണ്ണോ? എപ്പോ മുതൽ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. കിച്ചു ഒന്ന് ചിരിച്ചു. ഞാൻ കണ്ട അന്ന് മുതൽ അവൾ എൻ്റെ പെണ്ണാണ് ജൊറാൾഡ്, അവൻ മറുപടി നൽകി. ഡാ പൊന്ന മോനെ, അവൾ വിഷ്ണുവിൻ്റെ ഭാര്യയാണ്, അവൻ്റെ പെണ്ണാണ്, അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അവൾ ഒരിക്കലും നിന്റെയാവില്ല. അങ്ങനെ നിന്റെയാണെന്ന് പറയണമെങ്കിൽ തന്നെ അവൾ എന്നാ നിന്നെ സ്നേഹിച്ചിട്ടുള്ളത്? അവൻ ദേഷ്യം കടിച്ചമർത്തി ചോദിച്ചു. ഈ കിഷോർ ഒരേ ഒരു പെണ്ണിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് എൻ്റെ കൃഷ്ണയാണ്. അവളെ ഞാൻ അങ്ങനെ വിട്ടുകളയില്ല. അവൾ എൻ്റെയാണ്, എൻ്റെ മാത്രം. ഒരു ചിരിയോടെ കിച്ചു അവനെ തിരിഞ്ഞു നോക്കി പറഞ്ഞ ശേഷം മുന്നോട്ട് നടന്നു. ഡാ പ്ലീസ്, അവളൊന്ന് മനസ്സമാധാനത്തോടെ ജീവിച്ചട്ടെ, ഇനിയെങ്കിലും വിട് പ്ലീസ്, അവൻ കിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉം വേണം, അവൾ ജീവിക്കണം മനസ്സമാധാനമായിട്ട് ഇവിടെ ഈ വീട്ടിൽ കിഷോറിൻ്റെ ഭാര്യയായിട്ട്. അതും പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി ബൈക്കിൽ കയറി ഹെൽമെറ്റ് വെച്ച് വണ്ടി മുന്നോട്ടെടുത്തു പോയി. ജൊറാൾഡ് അവൻ്റെ പോക്ക് നോക്കി നിന്നു. കർത്താവെ, ഈ ചെകുത്താൻ്റെ കയ്യിൽ നിന്നും ആ പെങ്കൊച്ചിനെ രക്ഷിക്കണേ, അവൻ പ്രാർത്ഥനയോടെ കഴുത്തിൽ കിടന്ന കുരിശു ലോക്കറ്റിൽ പിടിമുറുക്കി. കൃഷ്ണഗാഥയിൽ തുടരെയുള്ള ബെല്ലടി കേട്ടുകൊണ്ട് അരുന്ധതി വന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്നയാളെ കണ്ടവർ മനസ്സിലാവാതെ നെറ്റിച്ചുളിച്ചു. ആരാ? അവർ ചോദിച്ചതും അവൻ തലയിൽ വെച്ചിരുന്ന ഹെൽമെറ്റ് എടുത്തു. അവർ സംശയത്തോടെ അവനെ തുറിച്ചു നോക്കി. വിഷ്ണു ഇല്ലേ? അവനൊരു ചിരിയോടെ ചോദിച്ചു. ഇല്ല, മോൻ ഇവിടെയില്ല. അല്ല, ആരാണെന്ന് പറഞ്ഞില്ല. അവർ വീണ്ടും നെറ്റിച്ചുളിച്ചു. ഞാൻ വിഷ്ണുവിൻ്റെ ഫ്രണ്ടാണ്. അല്ല നിങ്ങൾ? അവൻ മറുചോദ്യം ചോദിച്ചു. ഞാൻ മോൻ്റെ അമ്മയാ. അവൻ്റെ ചോദ്യം ഇഷ്ടപ്പെടാതെ പറഞ്ഞു. ഏ, എൻ്റെ അറിവിൽ അവന് ഒരമ്മയില്ല, അവർ മരിച്ചു പോയില്ലേ? അവൻ പരിഹാസത്തോടെ ചോദിച്ചു. അമ്മയാവൻ പ്രസവിക്കണമെന്നില്ല, ഞാൻ പ്രസവിച്ചില്ലെങ്കിലും അവൻ എൻ്റെ ഗൗതമിനെ പോലെ തന്നെയാണ് എനിക്ക്. അവർ ദേഷ്യത്തോടെ അല്പം ഉച്ചത്തിൽ തന്നെ പറഞ്ഞു.
പെട്ടെന്ന് പിന്നിൽ നിന്നും ദേവൂട്ടിയുടെ ഒച്ച കേട്ട് അവർ തിരിഞ്ഞു നോക്കി. അവന്റെ ശ്രദ്ധയും അവളിലേക്ക് നീണ്ടു. കഴിഞ്ഞ ദിവസം ഗൗതം വാങ്ങിക്കൊണ്ടുവന്ന ചോക്ലേറ്റ് കഴിക്കാൻ ഇരുത്തിയിട്ടായിരുന്നു വാതിൽ തുറക്കാനായി അരുന്ധതി വന്നത്. വായിലും ചുണ്ടിലും കവിളിലും കയ്യിലുമെല്ലാം ചോക്ലേറ്റുമായി കുഞ്ഞിപ്പല്ലുകൾ പുറത്തു കാട്ടി ചിരിച്ചുകൊണ്ട് പുറത്തു നിൽക്കുന്നവനെ കണ്ണു വിടർത്തി നോക്കുവായിരുന്നു അവൾ. അവൻ കുഞ്ഞിനെ തന്നെ നോക്കി. വിഷ്ണുവിൻ്റെ കുഞ്ഞ്. അവനൊരു പുച്ഛത്തോടെ അവളെ നോക്കി. എന്താ വാവേ ഇത്, ദേഹത്ത് മുഴുവനും ആക്കിയല്ലോ കുറുമ്പി. ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവർ കുഞ്ഞിനെ വാരിയെടുത്ത് കൈകൊണ്ട് മുഖം തുടച്ചു കൊടുത്തു. അപ്പോഴും അവളുടെ കണ്ണുകൾ അവനിലായിരുന്നു. അല്ല, നിങ്ങൾ എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ലല്ലോ. കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോകാനായി തിരിഞ്ഞതും പെട്ടെന്ന് ഓർത്ത പോലെ അവർ അവനെ നോക്കി തിരിഞ്ഞു. വിഷ്ണുവിനെ ഒന്ന് കാണണം, കാര്യം ഞാൻ അവനോട് പറഞ്ഞോളാം. കുഞ്ഞിനെ കണ്ട ദേഷ്യത്തിൽ അവൻ പറഞ്ഞു. ഉം. അവർ ഒന്ന് മൂളി അകത്തേക്ക് പോയി. ചാർജിൽ വെച്ചിരുന്ന ഫോൺ എടുത്ത് വിച്ചുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോഴേക്കും ദേവൂട്ടി അവരുടെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി ഉമ്മറത്തേക്ക് നടന്നു. ഹലോ അമ്മ. കുറച്ചു നേരത്തെ റിങ്ങിനു ശേഷം മറുവശത്തു നിന്നും അവൻ്റെ ഒച്ച ഉയർന്നു. ആ മോനെ, നിങ്ങൾ എവിടെയാ? അവർ ചോദിച്ചു. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുക. എന്താ അമ്മ, ശബ്ദത്തിലൊരു മാറ്റം പോലെ? അവരുടെ ഒച്ചയിലെ പതർച്ച കേട്ട് അവൻ പറഞ്ഞു. അത് മോനെ, ആരോ മോൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിവിടെ വന്നിട്ടുണ്ട്, അവർ പറഞ്ഞു. എൻ്റെ ഫ്രണ്ടോ? എന്താ പേര്? അഭിയാണോ അമ്മ? അവർ നെറ്റിച്ചുളിച്ചു. അല്ല മോനെ, അഭിമോനെ എനിക്കറിയാലോ, പേര് ചോദിക്കാൻ മറന്നു, ഇപ്പൊ ചോദിക്കാം. വേണ്ടമ്മ, ഞങ്ങളൊരു പത്ത് മിനിറ്റിലെത്തും. അവർ പോകാൻ തുടങ്ങിയതും അവൻ പറഞ്ഞു. ഉം ശരി മോനെ. കോള് കട്ടായി അവർ വീണ്ടും ഫോൺ പഴയ പോലെ ചാർജിൽ വെച്ച് തിരിഞ്ഞ് നിലത്തേക്ക് നോക്കി. ഷോ, ഈ കുട്ടി ഇതെവിടെ പോയി? ദേവൂട്ടി മോളെ. അവർ ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തെല്ലാം നോക്കി. കാണാഞ്ഞിട്ട് ഉമ്മറത്തേക്ക് വന്നതും കുഞ്ഞുമായി അയാൾ പോയിരുന്നു. മോളെ. അവർ ഉല ഉറക്കെ അലറിക്കൊണ്ട് പിന്നാലെ ഓടി. പക്ഷേ അപ്പോഴേക്കും അയാൾ ബൈക്കിന്റെ സ്പീഡ് കൂട്ടി പാഞ്ഞു പോയി. എന്താ, എന്ത് പറ്റി കുഞ്ഞേ? വീടിന്റെ പുറകുവശത്തുകൂടി ഗോപേട്ടൻ കടയിൽ പോയിട്ട് തിരികെ വരുവായിരുന്നു. അരുന്ധതിയുടെ ശബ്ദം കേട്ട് അയാൾ മുറ്റത്തേക്ക് ഓടിച്ചെന്നു. ചേട്ടാ, എൻ്റെ മോള്, എൻ്റെ ദേവൂട്ടി. അവർ മുറ്റത്തേക്ക് ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും വിച്ചുവിൻ്റെ ബൈക്ക് മുറ്റത്തേക്ക് വന്നു നിന്നു. എന്താ എന്താ അമ്മേ? നിലത്തൂന്ന് കരയുന്ന അരുന്ധതിയെ കണ്ട് ഗാഥ ബൈക്കിൽ നിന്നിറങ്ങി ഓടിച്ചെന്നുകൊണ്ട് ചോദിച്ചു. അവൾക്ക് പിന്നാലെ വിച്ചുവും ചെന്നു. മോളെ, എൻ്റെ പൊന്നുമോളെ. അവൾ വാക്കുകൾ കിട്ടാതെ കരഞ്ഞോണ്ടിരുന്നു. എന്താ പറയമ്മ ഒന്ന്? എവിടെ എവിടെ എൻ്റെ കുഞ്ഞ്? ഒന്നും മിണ്ടാതിരുന്ന് കരയുന്ന അരുന്ധതിയെ സംശയത്തിൽ നോക്കി ഗാഥ കണ്ണുകൾ വാതിൽക്കലേക്ക് നീട്ടി. അപ്പോഴും ഒന്നും പറയാതെ അവർ മുഖം പൊത്തി കരഞ്ഞു. അവരുടെ പെരുമാറ്റം അവളുടെ നെഞ്ചിലൊരു വിങ്ങലുണ്ടാക്കി. ദേവു, ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് ഓടി. അകത്തെല്ലാം കുഞ്ഞിനെ തിരിഞ്ഞു ഓടിയവൾ. എന്താ അമ്മ, എന്താ പറ്റിയേ? വിച്ചു അമ്മയുടെ തോളിൽ കൈവച്ചു. മോനെ, എൻ്റെ തെറ്റാ, എൻ്റെ തെറ്റാ. അവൻ അവൻ കുഞ്ഞിനെയും കൊണ്ട് പോയി. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ദേവൂട്ടി അവൻ കൊണ്ടുപോയി.
അവന്റെ മുന്നിൽ നിന്ന് അവർ വിങ്ങിപ്പൊട്ടിപ്പോയി. അവൻ ഞെട്ടലോടെ തലയിൽ കൈ താങ്ങി പടിയിലേക്കിരുന്നു. അകത്ത് കുഞ്ഞിനെ കാണാതെ പുറത്തേക്ക് വന്ന ഗാഥ എല്ലാം കേട്ട് തറഞ്ഞു നിന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ഗാഥയെ കണ്ട് എല്ലാവരും ഞെട്ടി. ഗാഥ! വിച്ചു ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തലയെടുത്ത് മടിയിൽ വെച്ചു. മോളെ, അമ്മ വേദനയോടെ വിളിച്ചു. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് കാറിനടുത്തേക്ക് ഓടി. ശേഷം അതിൽ കയറി വേഗത്തിൽ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ഓടിച്ചുപോയി. വിവരമറിഞ്ഞ് ശ്രീയും ഗൗതവും നേരെ എത്തിയത് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവിടെ ചെന്നതും അറിഞ്ഞു അവളെ റൂമിലേക്ക് മാറ്റിയെന്ന്. അവർ റൂം കണ്ടുപിടിച്ച് അങ്ങോട്ട് ചെന്നു. ബെഡിൽ മയക്കത്തിലായിരുന്നവൾ അവളുടെ ഒരു കയ്യിൽ പിടിച്ച് ഒരു വശത്തായി വിച്ചു ഇരിപ്പുണ്ട്. ബൈസ്റ്റാൻഡർ ബെഡിൽ അമ്മ ധനുവിന്റെ തോളിൽ തലചായ്ച്ച് കിടക്കുവായിരുന്നു. അവർ വേഗത്തിൽ അങ്ങോട്ടേക്ക് ചെന്ന് ഗാഥയെ ഒന്ന് നോക്കി. കരഞ്ഞു കരഞ്ഞ് കണ്ണുമുഖവുമെല്ലാം വീർത്ത് ക്ഷീണിച്ചിരിക്കുവാണ്. ഗൗതം ദയനീയമായി വിച്ചുവിനെ നോക്കി. വിച്ചേട്ടാ, ശ്രീ പതിയെ വിളിച്ചതും വിച്ചുവിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി അവളുടെ കണ്ണിലേക്ക് ഇറ്റു വീണു. അവൾ തല ഉയർത്തി അവരെ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ഡോക്ടർ റൂം തുറന്ന് ഉള്ളിലേക്ക് കയറി വന്നു. വിഷ്ണു അല്ലേ? ഡോക്ടർ സംശയത്തോട് ചോദിച്ചു. ഉം, അതെ ഡോക്ടർ, അവൻ വാടിയൊരു ചിരിയോടെ പറഞ്ഞു. വിഷമിക്കേണ്ട, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ബി പി ലോ ആയതിൻ്റെ. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ സംശയത്തിൻ്റെ പേരിൽ കുറച്ച് ടെസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. വൈകിട്ടോടെ റിസൾട്ട് വരും. ഞാൻ പറയാം. Don't be tensed, be cool, അവർ ഒരു ചിരിയോടെ അവനോട് പറഞ്ഞു. അവൻ സംശയത്തോടെ അവരെ നോക്കിയതും അവർ അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. ശേഷം അവർ പുറത്തേക്ക് പോയി. വിച്ചേട്ടാ, ദേവൂട്ടി, ശ്രീ പറഞ്ഞതും വിച്ചു അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മോള്. അവനും നിയന്ത്രണം വിട്ട് ശ്രീയുടെ നെഞ്ചിൽ ചേർന്ന് പൊട്ടിക്കരഞ്ഞു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. അവൻ വിച്ചുവിൻ്റെ മുതുകിൽ പതിയെ തട്ടി. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു.